Hello guys, welcome back to my channel. അങ്ങനെ ഞങ്ങൾ കുറേ ദിവസമായിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ എന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറ്റലില്ല. അങ്ങനെ ഞങ്ങൾ ഫൈനലി പോവുകയാണ്. കൊടൈക്കനാലിക്കാണ് കേട്ടോ പോണത്. പൂജേൻ്റെ അവധിക്കാണ് പോണത്. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണാൻ കുറച്ച് അധികം ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. പൂജേൻ്റെ ദിവസമായതുകൊണ്ട് തന്നെ കടയിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി രാത്രിയാണ് കേട്ടോ അവിടെ എത്തണത്. പൂമ്പാറയിലാണ് സ്റ്റേ ഉണ്ടായിരുന്നത്. ഞങ്ങൾ താമസിച്ച റൂമിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ, നൈറ്റ് വ്യൂ ആണത്. ഞങ്ങൾ താമസിച്ചത് പറയുമ്പോൾ എ ഫ്രെയിം അങ്ങനെ എന്തോ പറയുന്നൊരു റൂമിലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ രാത്രി കാണാൻ. പൂമ്പാറ വില്ലേജ് മൊത്തമായിട്ട് കാണുന്നുണ്ട്. ഇത് രാവിലെയുള്ളൊരു വ്യൂ ആണ് കേട്ടോ. രാവിലെയാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൂമ്പാറ വില്ലേജ് എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ കിട്ടുക. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കോടയും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയാവും.
ആകെ ചെരുപ്പുള്ളൂ.
Bye bye. ഓ full ചാൽ ചാൽ ചപ്പൽ ചപ്പൽ.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളെ റൂമിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോവാണ്ട്, അത്രയും കയറി കയറി പോവാണ്ട് കേട്ടോ. ഇതാട്ടോ ഞങ്ങൾ താമസിച്ച റൂമിൻ്റെ ഒരു വ്യൂ എന്ന് പറയണത്. ഇതിൽ ഫസ്റ്റത്തിലേട്ടോ ഞങ്ങൾ താമസിച്ചേ. ചായ കുടിക്കാനാ? എവിടെയാണ് എത്തിയിട്ടുള്ളത് നമ്മളെ? എവിടെയാണ്?
കൊടൈക്കനാൽ.
കൊടൈക്കനാലില്.
അങ്ങനെ ഞങ്ങൾ ചായയുടെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നത് മാഗിയും അതേപോലെ തന്നെ ബ്രെഡ് ഓംലെറ്റ് ആയിരുന്നു കേട്ടോ. അതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇങ്ങോട്ടാണ് നമ്മളെ വ്യൂ കാട്ടി കൊടുത്താ വൈക
കൊടൈക്കനാൽ.
കൊടൈക്കനാൽ.
പിന്നെ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് ഫ്രഷായിട്ട് ഞങ്ങളങ്ങനെ റൂമിൽ നിന്ന് തിരിച്ചു, പൂമ്പാറയിൽ നിന്ന് തിരിച്ചു. പൂമ്പാറ പിന്നെ വേറെ എവിടെയും കയറിയില്ല കേട്ടോ. പിന്നെ നേരെ കൂഗലിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. കൂഗലും തന്നെ പൂമ്പാറയെ പോലെ അടിപൊളിയായിട്ടുള്ളൊരു വില്ലേജാണ് കേട്ടോ. അവിടേക്ക് നമ്മൾ ഫുൾ ഫോറസ്റ്റിലൂടെയാണ് പോവേണ്ടത്.
ഇവിടെ ഇരിക്കണ. വാവ്, കാട്.
അപ്പോൾ ഞങ്ങൾ ഗൂഗിളിൽ ഇൻസ്റ്റയിലൊക്കെ കണ്ടൊരു ഹിഡൻ വാട്ടർഫോൾസ് കാണാൻ പോവാ കേട്ടോ, തുത്തൂർ വാട്ടർഫോൾസ്. പക്ഷേ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഫോറസ്റ്റ് ഇപ്പോൾ അത് അടച്ചിട്ടുണ്ട്, അങ്ങോട്ട് പ്രവേശനമില്ല. അപ്പോൾ അതേപോലത്തെ വേറൊരു ഹിഡൻ വാട്ടർഫോൾസ് ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാ കേട്ടോ. കുറേ മലയും കാടൊക്കെ കയറിയിട്ടാണ് അങ്ങോട്ട് പോവാനായിട്ട്.
ഇങ്ങോട്ട് സൈഡിൽ പോവാനോ? പാമ്പുണ്ടാ പഠിച്ചോനെ. എന്റെ ചെരുപ്പൊക്കെ സ്റ്റക്കാണ്ട്.
പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ ഷീപ്പ് ഗാർഡനിക്കാണ് കേട്ടോ പോയത്. കൂഗലിൽ തന്നെയാണത്. ചെമ്മരിയാടുകളുടെ ഒരു ഗാർഡൻ അല്ലെങ്കിൽ ഫാമാണത്. നമ്മളൊരു കാശ്മീരൊക്കെ ചെന്നൊരു ഫീൽ കേട്ടോ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് കയറിയപ്പോൾ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആകാശവും പച്ചപ്പും എല്ലാം കാണാൻ അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഓന് ട്രെയിനിങ് കിട്ടിക്കണ. അപ്പൊ കുറച്ച് കുഞ്ഞുമണിത്തെ പെട്ടില്ലേ?
കുട്ടികള്
ഇതൊക്കെ വലുത്.
അതിന്റെ ഇടയിൽ ഇപ്പൊ ഒന്ന് വന്നു. അവിടെ.
അങ്ങോട്ട്.
ആ, സംസാരിക്ക.
Hi hi hi.
അതിന്റെ മേത്ത് കയറണം എടുക്കാം കേട്ടെ.
ഈ എന്താ ചെയ്യൺ?
ഒരു പീസ് പീസ്.
തെറ്റിപ്പോയി.
പിന്നെ ദിയമോൾ അവിടുന്ന് ഒരു റീലെടുത്ത് കുറച്ച് സമയം കളിച്ചും ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ പൂണ്ടിക്കാട്ടോ പോയിണ്ടായിരുന്നത്. പൂണ്ടിയും തന്നെ ഞങ്ങൾ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കണ്ടു പോയിണ്ടായിരുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂണ്ടിയിൽ നിന്നും ഒരു ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കൊടൈക്കനാൽ വഴി വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വരാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 ദിവസത്തെ ട്രിപ്പ് ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.